ഉപ്പുതറ ഏറുമ്പടം കാറ്റാടിക്കവല റോഡരികിൽ മാലിന്യം കുമിഞ്ഞുകൂടുന്നു. വീടുകളിൽ നിന്നും വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും അടക്കമുള്ള മാലിന്യങ്ങൾ ചാക്കിൽ കെട്ടിയും അല്ലാതെയും ഇവിടെ പാതയോരത്ത് നിക്ഷേപിക്കുന്നു നിക്ഷേപിക്കുന്നുണ്ട്. ചില മാലിന്യങ്ങൾ ഇവിടെ കൂട്ടിയിട്ട് കത്തിക്കുകയും ചെയ്യുന്നു.
കട്ടപ്പന കുട്ടിക്കാനം സംസ്ഥാന പാതയിൽ നിന്ന് വാഗമൺ മൊട്ടക്കുന്നിലേക്കടക്കം കടന്നു ചെല്ലുന്ന പ്രധാന ഇടവഴിയാണിത്. ദിനംപ്രതി നിരവധി വാഹനങ്ങൾ ഇതുവഴി കടന്നു പോകുന്നുണ്ട്. സ്കൂൾ കുട്ടികളടക്കം കാൽനടയായും ഇതുവഴി സഞ്ചരിക്കുന്നുണ്ട്. ഈ പാതയോരത്താണ് വലിയ രീതിയിൽ മാലിന്യം കുമിഞ്ഞുകൂട്ടിയിരിക്കുന്നത്. റോഡരികിലെ കാട്ടിൽ വീടുകളിൽ നിന്നും വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും അടക്കമുള്ള മാലിന്യങ്ങൾ ചാക്കിൽ കെട്ടിയും അല്ലാതെയുമാണ് നിക്ഷേപിച്ചിരിക്കുന്നത്. കുട്ടികൾ ഉപയോഗിക്കുന്ന ഡയപ്പറുകൾ അടക്കം ഇവിടെ കുമിഞ്ഞുകൂടി കിടക്കുകയാണ്. ചില മാലിന്യങ്ങൾ എവിടെയിട്ട് കൂട്ടിയിട്ട് കത്തിച്ചിട്ടുമുണ്ട്.
എന്നാൽ അത് പഞ്ചായത്തോ ആരും അതിനൊരു നടപടി സ്വീകരിക്കുന്നില്ല. അവിടെ ഈ മഴക്കാലം സമയത്ത് സാംക്രമിക രോഗങ്ങൾ പെരുകുന്ന കാലഘട്ടത്തിൽ ശുചിത്വത്തിന് മുൻഗണന നൽകുന്ന ഈ സമയത്ത് ഹെൽത്തിൻ്റെ ആളുകളോ അതുപോലെ തന്നെ പഞ്ചായത്തിലെ ആളുകളോ വരുന്നില്ല, ഇതിന് നടപടി സ്വീകരിക്കുന്നില്ല. ഇതിനെ ശക്തമായ നടപടി സ്വീകരിക്കണം. കാരണം പഞ്ചായത്തിലെ ഹരി ഹരിതകർമ്മസേന ഉൾപ്പെടെയുള്ള ആളുകൾ ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങളൊക്കെ ശേഖരിക്കാൻ വേണ്ടി വീടുകളിൽ വരുന്നുണ്ട്. പ്ലാസ്റ്റിക് കത്തിച്ചാൽ പിഴ അടുപ്പിക്കുന്നുണ്ട്. പക്ഷേ അവിടെ ഈ വേസ്റ്റുകൾ കൂട്ടിയിട്ട് കത്തി.
മഴ ശക്തമായതോടെ ഈ മാലിന്യങ്ങളിൽ വെള്ളം കെട്ടിക്കിടന്ന് കൊതുകുകളടക്കം പെരുകാൻ സാഹചര്യം ഏറെയാണ്. ഇത് സാംക്രമിക രോഗ ഭീഷണിയും മേഖലയിലുണ്ടാക്കും. തോട്ടം തൊഴിലാളി അടക്കമുള്ള ഒരു മേഖലയാണ്. ഉപ്പുതറ പഞ്ചായത്തിൽ ഉൾപ്പെട്ട ഒരു പ്രദേശം കൂടിയാണിത്. ഹരിതകർമ്മസേനയുടെ അടക്കം നേതൃത്വത്തിൽ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾ പഞ്ചായത്തിൽ ഊർജിതമാക്കുമ്പോഴാണ് പ്രധാന പാതയോരത്ത് നാളുകളായി മാലിന്യ നിക്ഷേപം നിർബാധം തുടരുന്നത്. പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഇവിടെ മാലിന്യം നിക്ഷേപിക്കുന്നവരെ കണ്ടെത്തി മാതൃകാപരമായ നടപടി ഉറപ്പാക്കണം എന്ന ആവശ്യമാണ് ശക്തമായിരിക്കുന്നത്. News bureau, Peermade.